SAMASTHA അങ്ങനെ എന്തെങ്കിലും കാണുമ്പോഴേക്ക് എതിർത്ത് നിൽക്കുന്ന ഒരു സംഘടനയൊന്നുമല്ല. വിശദമായി പഠിക്കും, പഠിച്ച് വീണ്ടും വീണ്ടും പഠിച്ച് നൂറ് ശതമാനം ഇത് അപകടമാണെന്ന് ബോധ്യപ്പെടുമ്പോൾ ജനങ്ങളെ ബോധവൽക്കരിക്കുക മാത്രമേ SAMASTHA ചെയ്യാറുള്ളൂ. അതനുസരിക്കേണ്ടവർക്ക് അനുസരിക്കാം, സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം, തള്ളിക്കളയേണ്ടവർക്ക് തള്ളിക്കളയാം. ആരെയും ബലമായി SAMASTHA യുടെ ആശയത്തിൽ നിങ്ങൾ ഉറപ്പി ഉറച്ചു നിൽക്കണമെന്ന് പറഞ്ഞ് ബലം പ്രയോഗിക്കുന്ന സംഘടനയല്ല SAMASTHA. ഇൻ അലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ. പ്രവാചകരോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, എത്തിച്ചു കൊടുക്കുക എന്ന സന്ദേശം മാത്രമാണ് അള്ളാഹുവിന്റെ പ്രവാചകരെ നിങ്ങളിലുള്ളത്. നന്മയുള്ളവർ സ്വീകരിക്കും, അല്ലാത്തവർ തള്ളിക്കളയും. അതൊരു പ്രശ്നമല്ല. SAMASTHAക്ക് മാത്രമേ ഉള്ളൂ. SAMASTHA കണ്ട സത്യം വിളിച്ചു പറയും. അത് പെട്ടെന്ന് വിളിച്ചു പറയുന്നതല്ല. നൂറ് ശതമാനം പഠിച്ച് അപരിപൂർണമായി സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് ജനങ്ങളോട് വിളിച്ചു പറയും. നൂരിഷാ തരീഖത്തിനെ എതിർത്തപ്പോൾ പോലും SAMASTHAയുടെ പ്രമുഖരായ പല പ്രഭാഷകന്മാരും SAMASTHAക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എന്തേ? SAMASTHA പറഞ്ഞത് അപക്വമാണെന്ന് പറഞ്ഞുകൊണ്ട് അവര് മാറി. പലരും തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ പലരും ഇന്നും ആ അപകടകരമായ വഴിയിലൂടെ പോകുന്നു. ആലുവ തരീഖത്ത് എന്ന് പറഞ്ഞൊരു തരീഖത്ത് കടന്നു വന്നു. എത്ര പ്രഭാഷകന്മാരും എത്ര എഴുത്തുകാരുമാണ് SAMASTHAക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ ചിന്തിക്കും SAMASTHAക്ക് ഇവിടെ നഷ്ടമുണ്ടാകുമോ എന്ന്. SAMASTHA ഒരു തീരുമാനമെടുത്തു എന്നതിന്റെ പേരിൽ ആർക്കും SAMASTHAക്കൊരു പോറലും ഭൂമിയിലേക്കില്ല. കാരണം SAMASTHA ആളെ കൂട്ടാനുണ്ടാക്കിയ സംഘടനയല്ല. SAMASTHA അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കാനുണ്ടാക്കിയ സംഘടനയാണ്. സ്വീകരിക്കുന്നവർക്ക് സ്വീകരിക്കാം, തള്ളേണ്ടവർക്ക് തള്ളിക്കളയാം. അള്ളാഹുവിന്റെ ദീന് പറയും, പറയേണ്ടിടത്ത് പറയും, പറയേണ്ടതുപോലെ പറയും. അതാണ് കഴിഞ്ഞു പോയ നമ്മുടെ ഉലമാക്കന്മാരുടെ ശൈലി. ആ ശൈലിയാണ് ഇന്നും SAMASTHAയിൽ നിലനിൽക്കുന്നത്.
ഞാൻ സാധാരണ പറയാറുണ്ട്, ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അത്തിപ്പറ്റ ഉസ്താദിനെ ഒരു പരിപാടിക്ക് ഒരു ത്വരീഖത്തുകാരെ ക്ഷണിക്കാൻ വേണ്ടി വന്നപ്പോ മഹാനായ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് ഇന്ന ത്വരീഖത്താണെന്ന് പറഞ്ഞപ്പോ അവരോട് പറഞ്ഞു, ഞാൻ വരില്ല, ഞാൻ വരില്ല. എന്തേ കാരണം? നിങ്ങൾ പഴച്ചതാണെന്ന് SAMASTHA പറഞ്ഞിട്ടുണ്ട്. അത്തിപ്പറ്റ ഉസ്താദിനോട് അവർ ചോദിച്ചപ്പോൾ എന്താണ് ഞങ്ങൾക്കുള്ള പിഴവ്, എന്താണ് ഞങ്ങൾക്കുള്ള പിഴവ്? അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞത് നാൽപ്പത് മഹാരഥന്മാരായ ഉലമാക്കൾ എടുത്ത തീരുമാനം അത് സത്യമാണ്. എന്താണ് പിഴവെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഉലമാക്കൾ അനുസരിക്കുന്ന എനിക്കത് അനുസരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അവർ പിഴവ് ജനങ്ങളോട് പറയില്ല, അവർ പഴച്ച വഴികളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകില്ല. അതുകൊണ്ട് ഞാൻ അതനുസരിക്കുന്നു എന്ന് പറഞ്ഞ പ്രവാചകന്റെ സുന്നത്ത് എവിടെ എന്ന് ചോദിച്ചാൽ അതാ ആ നടക്കുന്ന മനുഷ്യനാണ് പ്രവാചക പ്രവാചകന്റെ ജീവിതത്തിൽ സുന്നത്ത് അനുസരിക്കുന്നത് എന്ന് ഈ അടുത്ത കാലത്ത് ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് പറ്റിയ മഹാൻ. ആ മഹാന്റെ ജീവിതശൈലി SAMASTHA പറയുന്നിടത്ത് നിന്നു എന്ന.